ഈജിപ്തിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള യാത്രയ്ക്കിടെ ഏദൻ ഉൾക്കടലിൽ വെച്ച് ഹൂത്തി ഡ്രോൺ ആക്രമണം നേരിട്ട അമേരിക്കൻ ചരക്ക് കപ്പലിന് രക്ഷകരായി ഇന്ത്യൻ നാവികസേന രംഗത്തെത്തി. ഒൻപത് ഇന്ത്യക്കാരടക്കം ഇരുപത്തിരണ്ട് ജീവനക്കാരുമായി സഞ്ചരിച്ച MV Genco Picardy എന്ന കപ്പലിന് നേരെ ബുധനാഴ്ച രാത്രി പതിനൊന്ന് പതിനൊന്നോടെയാണ് ആക്രമണമുണ്ടായത്. മാർഷൽ ഐലൻഡിൽ രജിസ്റ്റർ ചെയ്ത കപ്പലാണ്. ഫോസ്ഫറൈറ്റുമായി ഇരുപത്തിനാലിന് തമിഴ്നാട്ടിലെ തൂത്തുക്കുടി തുറമുഖത്ത് എത്തേണ്ടതാണ്. യമനിലെ ഏദൻ തുറമുഖത്തിന് നൂറ്റി പത്ത് കിലോമീറ്റർ തെക്കുവച്ചായിരുന്നു ആക്രമണം. കപ്പലിൽ നിന്ന് അപായ സന്ദേശം ലഭിച്ചതിന് പിന്നാലെ മേഖലയിൽ വിന്യസിച്ചിരുന്ന ഇന്ത്യൻ നേവിയുടെ ഗൈഡഡ് മിസൈൽ യുദ്ധക്കപ്പലായ I N S Visakhapatnam രക്ഷാദൌത്യത്തിന് പുറപ്പെടുകയായിരുന്നു. പന്ത്രണ്ട് മുപ്പതോടെ വിശാഖപട്ടണം ജെൻകോ പിക്കാർഡിക്ക് അടുത്തെത്തി. ഡ്രോൺ ആക്രമണത്തിൽ നേരിയ കേടുപാടുണ്ടായ കപ്പലിലെ തീ നിയന്ത്രണ വിധേയമായെന്നും ആളപായമില്ലെന്നും നേവി അറിയിക്കുകയായിരുന്നു. I N S വിശാഖപട്ടണത്തിലെ വിദഗ്ധർ പുലർച്ചെയോടെ ജെൻകോ പിക്കാർഡിയിൽ പ്രവേശിച്ച പ്രതിരോധ നടപടികൾ നടത്തി സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്തു. കപ്പൽ യാത്ര തുടർന്നതായും നേവി അറിയിച്ചു. ഗാസ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ചെങ്കടലിൽ അന്താരാഷ്ട്ര കപ്പലുകൾക്ക് നേരെ യമനിലെ ഹൂത്തി വിമതരുടെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ശക്തമാകുന്നതിനിടെയാണ് ഇതും സംഭവിച്ചത്. ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത കപ്പലുകൾക്കും ഇന്ത്യൻ ജീവനക്കാരുള്ള വിദേശ കപ്പലുകൾക്കും നേരെ ആക്രമണങ്ങൾ കൂടി വരികയാണ്. അതേസമയം യമനിൽ ഹൂത്തി കേന്ദ്രങ്ങൾക്ക് നേരെ വീണ്ടും ആക്രമണം നടത്തി യു എസും രംഗത്തെത്തി. പ്രാദേശിക സമയം ബുധനാഴ്ച രാത്രി നടത്തിയ ആക്രമണത്തിൽ ഹൂത്തികളുടെ പതിനാല് മിസൈലുകൾ നശിപ്പിച്ചെന്ന് യു എസ് പ്രതിരോധ വിഭാഗമായ പെന്റഗൺ അറിയിച്ചു. യു എസ് നേവി യുദ്ധക്കപ്പലുകളിൽ നിന്ന് വിക്ഷേപിച്ച ടോമോഹോക്ക് മിസൈലുകളിലൂടെയായിരുന്നു ആക്രമണം. ഇത് നാലാം തവണയാണ് യു എസ് യമനിലെ ഹൂതി കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നത്. ചെങ്കടലിൽ യു എസിന്റെ അടക്കം കപ്പലുകൾക്ക് നേരെ ഇറാന്റെ പിന്തുണയുള്ള ഹൂതി വിമതരുടെ ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിലാണ് തിരിച്ചടി. ബുധനാഴ്ച രാത്രി യു എസ് ഉടമസ്ഥതയിലുള്ള MV Genco Picardy എന്ന ചരക്ക് കപ്പലിൽ ഹൂതികൾ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് യു എസ് തിരിച്ചടിച്ചത്. അതേസമയം ഹൂതികളെ യു എസ് ആഗോള ഭീകര പട്ടികയിൽ വീണ്ടും ഉൾപ്പെടുത്തി. ബൈഡൻ ഭരണകൂടം അധികാരത്തിലെത്തിയതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഹൂതികളെ പട്ടികയിൽ നിന്ന് നീക്കിയിരുന്നു. അമേരിക്കയും ബ്രിട്ടനും അടങ്ങുന്ന സേന കഴിഞ്ഞ ദിവസം ഹൂതി കേന്ദ്രങ്ങളിൽ ശക്തമായ ആക്രമണം നടത്തിയിരുന്നു. ഇതിനുള്ള മറുപടിയായാണ് ഇപ്പോഴത്തെ ആക്രമണമെന്നാണ് സൂചന. ചരക്കുകപ്പൽ ആക്രമിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ചെങ്കടലിൽ ഒരു അമേരിക്കൻ യുദ്ധക്കപ്പലിനും നേരെയും ആക്രമണം ശ്രമം നടന്നതായി റിപ്പോർട്ടുണ്ട്. ഹൂതി സംഘം യുദ്ധക്കപ്പലിന് നേർക്ക് അയച്ച മിസൈലുകൾക്ക് ലക്ഷ്യസ്ഥാനത്തേക്ക് പതിക്കും മുമ്പും അമേരിക്ക തകർക്കുകയായിരുന്നു. പുതിയ സാഹചര്യത്തിൽ അമേരിക്ക ഹൂതികൾക്ക് നേർക്ക് ആക്രമണം ശക്തമാക്കിയേക്കും. ചരക്ക് കപ്പലിന് നേരെയുള്ള ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. ഇസ്രായേലിന്റെ ഗാസയിലെ ആക്രമണത്തിന് മറുപടിയായി സൂയസ് കനാൽ പാതയിലൂടെ കടന്നുപോകുന്ന വിദേശ കപ്പലുകളെ ഹൂതി സേന ലക്ഷ്യമിടാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. ഇത് പശ്ചിമേഷ്യയിൽ പുതിയ പ്രതിസന്ധിക്ക് തുടക്കം കുറിക്കുക മാത്രമല്ല, ആഗോള കപ്പൽ ഗതാഗത സംവിധാനത്തെ താറുമാറാക്കുകയും ചെയ്തിരിക്കുകയാണ്. തിങ്കളാഴ്ച ആക്രമണം ഏഡനിൽ നിന്ന് നൂറ്റിപ്പത്ത് മൈൽ തെക്കുകിഴക്കായിട്ടാണ് നടന്നതെന്നാണ് മിഡ് ഈസ്റ്റ് വാട്ടേഴ്സിന്റെ മേൽനോട്ടം വഹിക്കുന്ന United Kingdom Maritime Trade Operation വ്യക്തമാക്കുന്നത്. കപ്പലിന് പരിക്കുകളോ കാര്യമായ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും യാത്ര തുടരുകയാണെന്നും സെൻട്രൽ കമാൻഡ് അറിയിച്ചു. ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ വ്യാപാരം നടത്തുന്ന കണക്ടിക്കട്ട് ആസ്ഥാനമായുള്ള സ്റ്റാംഫോർഡ് സ്ഥാപനമായ ഈഗിൾ ബൾക്ക് ഷിപ്പിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കപ്പൽ. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ എപിക് നൽകിയ പ്രസ്താവനയിൽ കമ്പനി ആക്രമണം അംഗീകരിക്കുകയും ചരക്ക് ഹോൾഡിന് നിസ്സാരമായ കേടുപാടുകൾ സംഭവിച്ചു, എന്നാൽ കപ്പലിന് കാര്യമായ പ്രശ്നങ്ങളില്ലാത്തതിനാൽ മേഖലയ്ക്ക് പുറത്തേക്ക് പോവുകയാണെന്നും വ്യക്തമാക്കിയിരുന്നു. News desk Keralakaumudi.